ഹായ്, ഗുഡ് മോർണിംഗ്. മോർണിംഗ് അപ്ഡേറ്റിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നും നമ്മൾ വിസിറ്റ് വിസയെക്കുറിച്ചാണ് സംസാരിക്കുന്നത്. കാര്യം ഒരുപാട് പേര് മെസ്സേജ് അയക്കുന്ന, ഡൗട്ട് ചോദിക്കുന്ന ഒരു വിഷയമായതുകൊണ്ടാണ് അതിനെ വീണ്ടും നമ്മൾ റിപ്ലൈ ചെയ്യുന്നത്. ആ, ഇന്ന് പറയാൻ ഉദ്ദേശിക്കുന്ന കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പോൾ ഇവിടെയുള്ള ഒരു വ്യക്തിയാണ് എന്നെ കോൺടാക്ട് ചെയ്ത് ചോദിച്ചിരുന്നത്, വിസിറ്റ് വിസ എക്സ്റ്റെൻഡ് ചെയ്യാൻ എത്ര പൈസയാവും, അതിന്റെ ഫോർമാലിറ്റി ചോദിച്ചേക്കണത്. വിസിറ്റ് വിസ എക്സ്റ്റൻഷനും ഇപ്പോൾ നിലവിൽ ഒരുപാട് കേസിൽ റിജക്ഷൻ വരുന്നുണ്ട്. വാട്ടവർ, അതിന്റെ ഫോർമാലിറ്റിയാണ് ഞാനിപ്പോൾ പറയാൻ ഉദ്ദേശിക്കുന്നത്. വിസിറ്റ് വിസ എക്സ്റ്റെൻഡ് ചെയ്യാൻ എന്ന് പറഞ്ഞാൽ നമ്മുടെ നോർമലായിട്ടുള്ള തേർട്ടി ഡേയും സിക്സ്റ്റി ഡേയും രണ്ടും നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റുന്നുണ്ട്, ഇൻസൈഡ് the country വെച്ചിട്ട് തന്നെ. ആ, അതിനകത്ത് വരുന്നത് ഏകദേശം അറുന്നൂറ് ദർഹംസും പിന്നെ ഒരു പത്ത് ദർഹംസ് എക്സ്ട്രാ ഒരു ഫീസ് വരുന്നുണ്ട്. അത് കൂടാണ്ട് വാറ്റും കൂടെ ഉൾപ്പെടുത്തിയിട്ടാണ് നമുക്ക് സ്വന്തമായിട്ട് ചെയ്യാൻ പറ്റുന്നത്. ജി ഡി ആർ എഫിന്റെ വെബ്സൈറ്റ് വഴി ദുബായ് വിസിറ്റ് വിസ ആണെങ്കിൽ, അതല്ലെങ്കിൽ മറ്റുള്ളതാണെങ്കിൽ I C പിയുടെ വെബ്സൈറ്റ് വഴി നമുക്ക് അതിന്റെ വെബ്സൈറ്റിൽ തന്നെ ചെയ്യാൻ പറ്റും. ഞാൻ വേണമെങ്കിൽ അത് ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോ വേണമെങ്കിൽ പിന്നീട് ചെയ്ത് കാണിക്കാം. നിങ്ങൾക്ക് താ- താല്പര്യം ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഞാൻ അതിന് സെപ്പറേറ്റ് ആയിട്ട് വീഡിയോ ആയിട്ട് ചെയ്യാം. ഇപ്പം ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് ഇത് ഇപ്പോഴത്തെ ഒരു പ്രൊസീജിയർ മാത്രമാണ് ഈ വീഡിയോയിൽ പറയുന്നുള്ളൂ. അപ്പോൾ അതിൽ നമുക്ക് ആ, നമ്മുടെ ആ, ആ ഒരു വെബ്സൈറ്റ് ഓപ്പൺ ആക്കിയിട്ട് അതിനകത്ത് നമ്മുടെ വിസ എക്സ്റ്റൻഷന്റെ സെക്ഷനിൽ പോയിട്ട് നമുക്ക് നമ്മുടെ ഡോക്യുമെൻറ്റും കാര്യങ്ങളൊക്കെ കൊടുത്ത് അറ്റാച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇൻസൈഡ് the country extend ചെയ്യാൻ പറ്റുന്നുണ്ട്. പക്ഷേ പ്ര- പ്രത്യേകം നോട്ട് ചെയ്യുക, ഇന്ന് ഞാൻ വീഡിയോ ചെയ്യുന്ന ദിവസം ഇരുപത്തേഴാം തീയതി. ഇപ്പോഴും ഈ കഴിഞ്ഞ വീക്കിനകത്ത് അന്വേഷിക്കുമ്പോൾ കുറച്ച് വിസയൊക്കെ എക്സ്റ്റൻഷൻ ചെയ്തത് പോലും റിജക്ഷൻ വരുന്നത്, ഇൻസൈഡ് the country അതും റിജക്ഷൻ വരുന്നുണ്ട് എന്നുള്ള ഒരു ന്യൂസ് കൂടെ ഉണ്ട്. അതിന്റെ കാര്യം ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നമുക്ക് ഇതിനകത്ത് വിസിറ്റ് വിസയുടെ ബന്ധപ്പെട്ടിട്ടുള്ള റൂൾസിനകത്ത് ഒരുപാട് അപ്ഡേഷൻ അടുത്തുള്ള ദിവസങ്ങളിൽ, അടുത്ത ഈ വൺ വീക്കിനകത്തൊക്കെ ആയിട്ട് ഒരുപാട് വരാനുണ്ട്. അതുകൊണ്ടാണ്. ആ, പിന്നെ ഇതിനകത്ത് ഓവർ സ്റ്റേ എന്ന് പറയുന്നത് വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നമുക്ക് മുമ്പ് ഉണ്ടായിരുന്നത് പോലുള്ള ആ ഗ്രേസ് പീരീഡ് പത്ത് ദിവസം എന്ന് പറയുന്ന സംഭവം തീരെ ഇല്ല, ഒരു ദിവസം പോലും ഇല്ല. വിസ കഴിഞ്ഞാൽ നെക്സ്റ്റ് ഡേ മുതൽ നമുക്ക് ഓവർ സ്റ്റേ ഫൈൻ വരും. അതുപോലെ ഓവർ സ്റ്റേ ഫൈൻ എന്ന് പറയുന്നത് അമ്പത് ദർഹംസ് പെർ ഡേ വെച്ചിട്ട് നമുക്ക് അടയ്ക്കേണ്ടതായിട്ട് വരും. അതുകൂടാതെ ആ, നമുക്ക് ഓവർ സ്റ്റേ വരുമ്പോൾ ചിലപ്പോൾ നമുക്ക് അബ്സ്കോണ്ടിങ് ഒക്കെ റിപ്പോർട്ട് ചെയ്യാൻ ചാൻസ് വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യമൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ട് എക്സ്റ്റൻഷൻ ട്രൈ ചെയ്യാവുന്നതാണ്. പക്ഷെ അത് ഞാൻ റെക്കമെൻഡ് ചെയ്യില്ല, ഇപ്പോഴത്തെ ഒരു സിറ്റുവേഷൻ ഇതായതുകൊണ്ടാണ്. ഈ ഒരു വീക്കിന്റെ അകത്തൊക്കെ ക്ലിയർ ആയിട്ടുള്ള പിക്ചർ കിട്ടുന്നതായിരിക്കണം. അപ്പോൾ പിന്നെ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഏറ്റവും ഈസി ആയിട്ടുള്ള വഴി എന്ന് പറയുന്നത് നാട്ടിലേക്ക് തിരിച്ച് പോകാന്നുള്ളതാണ്. അവിടെ പോയിട്ട് വെയിറ്റ് ചെയ്തിട്ട് വരാന്നുള്ളതാണ്. പിന്നെ രണ്ടാമത്തെ കാര്യം, നാട്ടിൽ നിന്ന് തിരിച്ച് വരുമ്പോഴും, നാട്ടിൽ നിന്ന് തിരിച്ച് വരുന്നവർ ഒരുപാട് പേര് ഇപ്പോൾ ഈ ഒരുപാടല്ല, ഒന്ന് രണ്ട് കമന്റുകൾ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു, എനിക്ക് യാതൊരു പ്രശ്നം ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞാൽ നിങ്ങൾ ലക്കാണെന്ന് മാത്രം കരുതിയാൽ മതി. എല്ലാവരും നിർബന്ധമായിട്ടും നിങ്ങളുടെ യാത്ര ആ, ബുദ്ധിമുട്ടാവാതിരിക്കാൻ, ടെൻഷൻ അടിച്ച് വരാതിരിക്കാൻ വേണ്ടിയിട്ട് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, യാത്രയിൽ നിങ്ങൾ നിർബന്ധമായിട്ടും return ticket, original return ticket എടുക്കുക. റിട്ടേൺ ടിക്കറ്റ് എടുക്കുമ്പോൾ നിങ്ങൾ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. ഇവിടെ വന്നു കഴിഞ്ഞാൽ ഉടനെ തന്നെ നമുക്ക് ക്യാൻസൽ ചെയ്യാവുന്ന ഓപ്ഷൻ എടുത്തിട്ട് ഫ്ലെക്സി ആയിട്ട് ടിക്കറ്റ് എടുക്കാൻ പറ്റും. അങ്ങനെ ഫ്ലെക്സി ആയിട്ട് എടുത്തിട്ട് നിങ്ങൾക്ക് ഒന്നും നഷ്ടപ്പെട്ടില്ല. ഇവിടെ വന്നാൽ ഉടനെ തന്നെ ഒന്നുകിൽ നമ്മൾ ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്തിട്ട് നമുക്ക് വേറൊരു ഡേറ്റിലേക്ക് അത് മാറ്റാവുന്ന ഓപ്ഷൻ ഉണ്ടാവും. ചില ഇതിനകത്ത് ഒരു തവണ രണ്ട് തവണ ഒക്കെ മാറ്റാനുള്ള ഓപ്ഷൻ ഉണ്ടാവും. ചിലത് ക്യാൻസലേഷൻ തന്നെ ചെയ്യാൻ പറ്റാവുന്ന രീതിയിലുള്ള ഫ്ലെക്സി ഉണ്ടായിരിക്കും. അത് നോക്കിയിട്ട് അത്തരത്തിലുള്ള റിട്ടേൺ ടിക്കറ്റ് തന്നെ എടുക്കുക. ഡമ്മി ടിക്കറ്റ് എടുക്കരുത്. ചെറിയ ലാഭം നോക്കിയിട്ട് നിങ്ങൾക്ക് വലിയ നഷ്ടം, മൊത്തമായ യാത്ര നഷ്ടപ്പെടുന്ന രീതിയിലുള്ള നഷ്ടവും, അതുപോലെ തന്നെ സ്ട്രെസ് ചെയ്തിട്ട് യാത്ര എന്തിനാണ് അതിന്റെ ആവശ്യം, ചെയ്യേണ്ട ചെയ്യരുത്. അതുപോലെ ഹോട്ടൽ ബുക്കിങ്ങും, hotel booking booking dot com എന്ന് പറയുന്ന വെബ്സൈറ്റ് വഴി നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അതിനകത്ത് തന്നെ ഓപ്ഷൻസ് ഉണ്ട്. നമുക്ക് ഇവിടെ ഹോട്ടലിൽ എത്തിയതിനു ശേഷം പേ ചെയ്യാവുന്ന രീതിയിലുള്ള ബുക്കിംഗ് എടുത്താൽ മതി. നിങ്ങൾക്കത് പിന്നീട് വേണമെങ്കിൽ ക്യാൻസൽ ചെയ്യുക, മോഡിഫിക്കേ ചെയ്യുക, എന്ത് വേണമെങ്കിലും നിങ്ങളുടെ ഐഡിയ പോലെ ചെയ്യാം. ഞാൻ പറയുന്നില്ല ഇതിനകത്ത് ഓൺലൈൻ. എനിവേ, നിങ്ങൾക്ക് ബുക്കിംഗ് ഡോട്ട് കോം ഒക്കെ വെച്ചിട്ട് അങ്ങനെ ഏതെങ്കിലും വെബ്സൈറ്റ് ഉപയോഗിച്ച് നിങ്ങൾക്ക് ടിക്കറ്റ് ബുക്ക് ചെയ്യുക. അതല്ലെങ്കിൽ നിങ്ങളുടെ ബന്ധുവിന് അഥവാ നിങ്ങളുടെ ഡയറക്റ്റ് റിലേഷനുള്ള ഇവിടുത്തെ ആൾക്ക് ആ, ഒരു അറ്റസ്റ്റഡ് ടെനൻസി കോൺട്രാക്റ്റ് ഉണ്ടെങ്കിൽ അതായാലും മതിയായിരിക്കും. അപ്പോൾ ഈ രണ്ട് കാര്യങ്ങൾ നിർബന്ധമായിട്ട് നിങ്ങൾ ഓർക്കുക. അതിന്റെ കൂടെ പൈസയുടെ കാര്യവും, ആ, നിങ്ങൾക്ക് ഇവിടെ ചിലവിനുള്ള പൈസ വൺ മന്ത് ആണെങ്കിൽ ഒരാൾക്ക് മൂവായിരം ദിർഹംസും അതല്ല ടു മന്ത് ആണെങ്കിൽ ഒരാൾക്ക് ഏകദേശം അയ്യായിരം ദിർഹംസും നമ്മുടെ അക്കൗണ്ടിൽ ഉണ്ടെന്നുള്ളത്, അല്ലെങ്കിൽ അത് തുല്യമായിട്ടുള്ള എമൗണ്ട് ഉണ്ടെന്നുള്ളത് നമുക്ക് ക്രെഡിറ്റ് കാർഡോ അല്ലെങ്കിൽ ഏതെങ്കിലും ഉപയോഗിച്ചിട്ട് നമ്മൾ കാണിച്ചു കൊടുക്കുക. അതിനുശേഷം മാത്രം വരിക. കുട്ടികൾക്ക് അത് പ്രശ്നം വരുന്നില്ല. അഡൾട്ടിനാണെങ്കിൽ ഈ ഒരു എമൗണ്ടുള്ള രീതി വെച്ചതിന് ശേഷം മാത്രം വരാൻ ശ്രമിക്കുക. റിസ്ക് എടുക്കരുത്. ഒരു നിങ്ങളുടെ സുഹൃത്ത് ചിലപ്പോൾ വന്നിട്ടുണ്ടാവും, ഭാഗ്യം കൊണ്ടാണ് വരാൻ കഴിഞ്ഞിട്ടുള്ളത് മാത്രം മനസ്സിലാക്കുക. ഇത് ഇപ്പോൾ നടക്കുന്ന കാര്യമാണെന്ന് മനസ്സിലാക്കിയിട്ട് വിസിറ്റ് വിസ കിട്ടിയ വരാനിരിക്കുന്നവർ ഈ കാര്യം കൂടെ ഒന്ന് ശ്രദ്ധിക്കുക. Thank you.